പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല അമലുകളും സ്വീകരിക്കട്ടെ. വല്ല തിന്മകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു നമുക്ക് പുറത്തു നൽകട്ടെ. പരിശുദ്ധമായ സഫർ മാസം നമ്മിലേക്ക് കടന്നിരിക്കുകയാണ്. സഫർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്നത്തെ ഖുതുബയിൽ നമുക്ക് പറയാനുള്ള വിഷയം ഹംദ്, സ്വലാത്ത്, സലാമ്, വസിയ്യത്ത് എന്നതിനൊക്കെ ശേഷം ഇന്ന് പറയാൻ പോകുന്നതിൻ്റെ ചെറിയ ആശയം മാത്രം വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇബാദല്ലാഹി വ ഇയ്യായ ബിത്തഖ്വല്ലാഹ് എന്ന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തതിനു ശേഷം മാ അഅളമൽ മുസീബത അലാ മൻ ഫഖദ ഖൽബൻ വാഇയ, ശ്രദ്ധയുള്ളതായ കൽബ് നഷ്ടപ്പെട്ട ഒരുത്തൻ, കൽബ് നഷ്ടപ്പെട്ട ഒരുത്തന്റെ മേലുള്ള മുസീബത്ത്, കൽബ് നഷ്ടപ്പെട്ട, ശ്രദ്ധയുള്ള കൽബ് നഷ്ടപ്പെട്ട ഒരുത്തന്റെ മേലുള്ള മുസീബത്ത്, അത് മാ അഅളം, എത്ര വലിയ വലിയ ഭയാനകരമായ മുസീബത്താണ്, എത്ര വണ്ണമായ മുസീബത്താണ് കൽബ് നഷ്ടപ്പെടുക എന്നുള്ളത്. എന്നാ കൽബ് നഷ്ടപ്പെടുക എന്നുള്ളത് ഉദ്ദേശിക്കുന്ന ശേഷം വരുമ്പോൾ മനസ്സിലാവും. വഅസ്റഅൽ ഉഖൂബത ഇലാ മൻ അദിമ തർഫൻ ബാക്കിയ, കരയുന്ന കണ്ണില്ലാത്ത ഒരുത്തനിലേക്ക് ഉടനെ വരുന്നതായ ശിക്ഷ അത് എത്ര ഭയാനകരമാണ്. വമാ അശദ്ദ നദാമത മൻ വറദൽ ഖിയാമത ആസിയാ, കുറ്റക്കാരനായി തെറ്റുകാരനായിട്ട് ഖിയാമത്ത് നാളിൽ എത്തിക്കുന്ന ഒരുത്തന്റെ ഖേദം, ഒരുത്തന്റെ ദുഃഖം, വമാ അശദ്ദ, അതെത്ര ശക്തമായിരിക്കുന്നു. എന്ത്? കുറ്റക്കാരനായിട്ട് തെറ്റുകാരനായിട്ട് ഖിയാമത്ത് നാൾ എത്തിയ ഒരുത്തന്റെ ദുഃഖം അതെത്ര എത്ര ശക്തമായിരിക്കുന്നു. അക്സറൽ ഹസ്രത അലാ മൻ കാന ളാലിമൻ മുതമാദിയാ, അതിരിവിട്ട് അക്രമം പ്രവർത്തിച്ച ഒരുത്തന്റെ മേലുള്ള ഹസ്രത്ത്, പ്രയാസം, ദുഃഖം അത് അധികരിച്ചിരിക്കുന്നു. എന്താ ഇതിന് കാരണം? കൽബ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു. അതുപോലെ കൽബ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു, കരയുന്ന കണ്ണുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു, ഖിയാമത്ത് നാളിൽ അവൻ കുറ്റക്കാരനായി എത്തിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ അക്രമം അതിര് കടന്ന ഒരുത്തന്റെ മേലുള്ള പ്രയാസം അധികരിച്ചു എന്ന് പറഞ്ഞു. ഇതിനൊക്കെ കാരണം എന്താണ്? ലഖദ് ഗലബ അലാ ഖുലൂബികുമുൽ ഹവാ ഫതമല്ലകഹാ. ലഖദ് ഗലബ അലാ ഖുലൂബികുമുൽ ഹവാ, അവന്റെ കൽബിന്റെ മേൽ തടീച്ച, അവന്റെ നഫ്സിന്റെ ഇച്ഛ അത് അധികരിച്ചിരിക്കുന്നു, ഗാലിബായിരിക്കുന്നു, മികച്ചിരിക്കുന്നു. ഫതമല്ലകഹാ, അവന്റെ ശരീരത്തെ കൊണ്ടു നടക്കുന്നത്, അവന്റെ ശരീരത്തെ ഉടമപ്പെടുത്തിയിരിക്കുന്നത് അവനല്ല, അവന്റെ ഇച്ഛയാണ്, ഇച്ഛയുടെ ബോധമാണ് അവനെ നേർവഴിയിൽ നിന്ന് തെറ്റായ മാർഗത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് അവന്റെ കൽബ് നഷ്ടപ്പെടാനുള്ള കാരണം, അതാണ് അവൻ കുറ്റക്കാരനായി എത്തിക്കപ്പെടാനുള്ള കാരണം, അതാണ് അവന്റെ കണ്ണ് കരയുന്ന കണ്ണ് നഷ്ടപ്പെടാനുള്ള കാരണം. ഏതാണ് കാരണം? അവന്റെ ഇച്ഛ അവനെ വലിഞ്ഞു മുറുക്കി അവൻ ആ ഇച്ഛയുടെ അധികാരത്തിലാണ് അവൻ ജീവിക്കുന്നത്. വഖദ് അലിംതും അന്ന വറാഅകും യൗമൻ സഖീലാ വഅമാമകും മിനൽ മൗതി ഖത്ബൻ ജലീലാ. തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു, അന്ന വറാഅകും യൗമൻ സഖീലാ, തീർച്ചയായും നിങ്ങളുടെ പിന്നിൽ ഒരു ഭാരമായ ദിവസമുണ്ട്. വഅമാമകും മിനൽ മൗതി ഖത്ബൻ ജലീലാ, നിങ്ങൾക്ക് മുമ്പിൽ മരണം, യാഥാർത്ഥ്യമായ മരണം വരാനുണ്ട്. ഫയാ അജബാ ലിഗഫ്ലതി മത്ലൂബിൻ ലാ ബുദ്ദ മിൻ ഇദ്റാകി. ആ എത്തിക്കപ്പെടുന്നതായ മരണം, തീർച്ചയായും ഉറപ്പുള്ളതായ മരണം, ആ മരണത്തെ വിട്ട് അശ്രദ്ധവാനായ ഒരുത്തൻ, ആ മരണത്തെ വിട്ട് ഉറപ്പായും എത്തിക്കപ്പെടുന്നതായ മരണത്തെ അശ്രദ്ധവാനായി അതിനെ ഒഴിവാക്കി വിട്ട ആളെപ്പറ്റി എന്താണ്? ഫയാ അജബാ, എന്തൊരു അത്ഭുതമാണ് അവന്റെ അശ്രദ്ധ, അത് എന്തൊരു അത്ഭുതമാണ്. ഉറപ്പായിട്ടും വരാനിരിക്കുന്ന മരണത്തെ വിട്ട് അശ്രദ്ധവാനായ ഒരു മനുഷ്യന്റെ ഗഫ്ലത്ത്, അശ്രദ്ധ, അതെത്ര ഭയാനകരമാണ്. അതളുന്നൂന അന്നകും ഫിദ്ദുനിയാ ഉമ്മ, നിങ്ങൾ ദുനിയാവിൽ കാലാകാലം ജീവിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അം തഹ്സബൂന അന്നഹാ ലക്കും ദാർ, നിങ്ങൾക്ക് ദുനിയാവ് തന്നെയാണോ നിങ്ങളുടെ വീട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കല്ലാ ലതരിദുന്ന വശീകൻ മൗലിദൻ ലാ സദറ ലക്കും ഇലാ യൗമിൽ ഖിയാമത്തി അൻഹു. എന്താണ് കാര്യം? അങ്ങനെയല്ല, മരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാനുണ്ട്. ആ മരണം വരുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ തയ്യാറാക്കാനുണ്ട്. വയഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മഫർ. അതിനുശേഷം മഹ്ശറ വരാനുണ്ട്. മഹ്ശറയിൽ വെച്ച് എങ്ങോട്ടാണ് ഓടുക എന്ന് ചിന്തിക്കാൻ കഴിയാതെ മനുഷ്യൻ പറയും, എന്ത്? ഐനൽ മഫർ, എവിടുക്ക ഓടുക, എവിടുക്ക രക്ഷപ്പെടുക? അതിനു മുമ്പായിട്ട് നല്ല അമലുകളെ കൊണ്ട് മരണം ഉണ്ട്, ഉറപ്പായ മരണം ഉണ്ട് എന്ന അശ്രദ്ധയെ വിട്ട് അതിനെ ശ്രദ്ധിക്കുന്ന ആളായിട്ട് നമ്മൾ മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ആയത്ത് പറയുന്നത് എന്താ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. എല്ലാ ശരീരവും എല്ലാ നഫ്സും മരണത്തെ രുചിക്കാനുള്ളതാണ്. മരണം രുചിക്കാതെ ഒരു നഫ്സും ഇവിടെ വിട്ടു പോവുകയില്ല. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. തീർച്ചയായും ഖിയാമത്ത് നാളിൽ അവൻ ചെയ്ത പ്രവർത്തികൾക്കുള്ള കൂലികൾ പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. ഫമൻ സുഹ്സിയ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തെ തൊട്ട് അകറ്റപ്പെട്ടാൽ വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചിരിക്കുന്നു. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വഞ്ചനയുടെ വീടാകുന്ന ദുനിയാവിന്റെ മതാ, ദുനിയാവെന്ന മതാ ഒരു ചരക്ക്, അത് വമൽ ഹയാത്തുദ് ദുനിയാ, ദുന്യവിയായ ജീവിതം വഞ്ചനയുടെ ഒരു ചരക്ക് മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. ദുനിയാവിലെ ജീവിതം വളരെ കുറഞ്ഞതാണ്. ആഖിറത്തിലെ ജീവിതത്തിലേക്കുള്ള സമ്പാദ്യത്തിനുള്ള സമയമാണ്. അതിനെ വിട്ട് നമ്മുടെ കൽബ് തെറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണിന്റെ കരയാനുള്ള ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ നമ്മെ നയിക്കുന്നതിനേക്കാളും നമ്മുടെ ഇച്ഛ, ശരീരത്തിന്റെ ഇച്ഛ, ഹവൻ നഫ്സ്, അത് നമ്മളെ അധികാരപ്പെടുത്തി അതിന്റെ അധികാരത്തിലായി നമ്മുടെ നഫ്സ് ജീവിക്കുകയാണ്. അതാണ് അതിന് കാരണം. അതിൽ നിന്ന് വിട്ട് മരണമുണ്ടെന്ന് ഹവൻ നഫ്സിനെ ഒഴിവാക്കണമെങ്കിൽ പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട പണി ഉറപ്പായിട്ടും വരാനുള്ള മരണം, ആ മരണത്തെ നമ്മൾ ഓർത്ത് ആ മരണത്തിന്റെ അശ്രദ്ധയെ തൊട്ട് വിട്ട് നല്ല മനുഷ്യരായിട്ട് മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ ഖുത്ബയുടെ ചെറിയൊരു ആശയം മാത്രം പറഞ്ഞതാണ്. അതിന് പൂർണ്ണമായ എല്ലാ ഭാഗങ്ങളും വെച്ച് അർത്ഥം പറഞ്ഞിട്ടില്ല. കാരണം എന്താ, സമയം സമയത്തില്ല, ആ ആശയം മനസ്സിലാക്കുക എന്നുള്ള മാത്രമാണ് ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിനെ സ്വീകരിക്കണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെട്ട അമലായി കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, പരിശുദ്ധമായ സഫർ ഞങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ആയുസിന്റെ ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു റബ്ബേ. കഴിഞ്ഞു പോയ കാലം ഞങ്ങൾക്ക് തിരിച്ചു ലഭിക്കുകയില്ല റബ്ബേ. അതിൽ ചെയ്ത നന്മകൾ നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവിധ ശർറിൽ നിന്നും നീ കാക്കണേ റഹ്മാനേ. ഇനി വരാനിരിക്കുന്ന ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നീ ഏറ്റിയേറ്റി നൽകണേ അല്ലാ. ഈമാൻ വർദ്ധിക്കാൻ, ദിവസവും ദിവസവും ഈമാൻ വർദ്ധിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പൂർണ്ണ ഈമാനിലായിട്ട് നിന്നിലേക്ക് മടങ്ങി വരുന്ന മുഅ്മിനാവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഖൽബിന്റെ ഉള്ളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അത് മൊഴിഞ്ഞുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. മരണം ആക്സിഡന്റിലാക്കല്ല റബ്ബേ, മരണം പ്രയാസത്തിലാക്കല്ല റബ്ബേ, ആരെയും ബുദ്ധിമുട്ടിയാക്കല്ല റബ്ബേ, പായ്ക്കലക്കൽ കിടന്നുകൊണ്ടാക്കല്ല റബ്ബേ. മരണം ഈമാനോടെ സന്തോഷത്തോടെ നിന്നിലേക്ക് നല്ല രൂപത്തിൽ മടങ്ങി വരുന്ന മരണമാക്കണേ അല്ലാ. റബ്ബേ, നിന്റെ കാവല് ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ സമ്പത്തിലും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാത്തിലും നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.